നൂറ്റാണ്ടുകളായി നമ്മുടെ സംസ്കാരത്തിലും സാഹിത്യത്തിലും ആഴ്ന്നു നിൽക്കുന്ന കേരളം എന്ന വാക്കിന് ഭരണഘടനാപരമായ അംഗീകാരം നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ അതിന്റെ നിർണായകമായ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക നാമം കേരള എന്നതിൽ നിന്നും കേരളം എന്നാക്കി മാറ്റണമെന്ന ആവശ്യത്തിന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പിന്തുണ പ്രഖ്യാപിച്ചതോടെ ഈ വിഷയം വീണ്ടും ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു. കേരളം എന്ന പേര് കേൾക്കുമ്പോൾ ഓരോ മലയാളിയുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് തുഞ്ചത്തെഴുത്തച്ഛന്റെയും കുഞ്ചൻ നമ്പ്യാരുടെയും വരികളാണ്. മലയാള ഭാഷയുടെ മധുരവും ഈ മണ്ണിന്റെ തനിമയും ആ അം എന്ന അനുസ്വരത്തിൽ അടങ്ങിയിരിക്കുന്നു. എന്നാൽ ദൗർഭാഗ്യവശാൽ ഇന്ത്യയുടെ ഭരണഘടനയിലും ഇംഗ്ലീഷിലുള്ള ഔദ്യോഗിക രേഖകളിലും നമ്മുടെ സംസ്ഥാനം ഇന്നും കേരളയാണ്. ഈ വൈരുദ്ധ്യം പരിഹരിക്കാനുള്ള വലിയൊരു നീക്കത്തിനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ മുൻകൈ എടുത്തിരിക്കുന്നത്. സാധാരണയായി ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ നിരവധി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും സംസ്ഥാനത്തിന്റെ പേര് മാറ്റുന്ന കാര്യത്തിൽ കേരളത്തിൽ അപൂർവമായ ഒരു ഐക്യം ദൃശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തെ പ്രതിപക്ഷം ഏകകണ്ഠമായാണ് പിന്തുണച്ചത്. ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചതോടെ ഈ ആവശ്യത്തിന് കേന്ദ്ര തലത്തിലും വലിയ പിന്തുണ ലഭിച്ചിരിക്കുകയാണ്. കേരളം എന്നത് വെറും ഒരു പേരല്ല, അത് മലയാളികളുടെ അസ്തിത്വമാണെന്ന ബോധ്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്. ബി ജെ പി അധ്യക്ഷന്റെ കത്ത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വേഗത്തിലുള്ള നടപടികൾക്ക് വഴിയൊരുക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. കേരളം എന്ന പദത്തിന്റെ ഉത്ഭവം സംബന്ധിച്ച് ചരിത്രകാരന്മാർക്കിടയിൽ വിവിധ അഭിപ്രായങ്ങളുമുണ്ട്. ചേരളം എന്ന വാക്കിൽ നിന്നാണ് കേരളം ഉണ്ടായതെന്ന് പലരും വിശ്വസിക്കുന്നു. സംസ്കൃത ഗ്രന്ഥങ്ങളിലും പുരാണങ്ങളിലും കേരളപുത്ര എന്ന പ്രയോഗം കാണാം. നൂറ്റാണ്ടുകളായി മലയാള സാഹിത്യത്തിൽ ഈ നാട് കേരളം എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. പിന്നീട് എങ്ങനെയാണ് കേരളം കേരളയായത്? ഇതിന് പ്രധാന കാരണം കൊളോണിയൽ അധിനിവേശമാണ്. ഇംഗ്ലീഷുകാർക്ക് മലയാളത്തിലെ അം എന്ന ഉച്ചാരണം വഴങ്ങാത്തതിനാൽ അവർ തങ്ങളുടെ സൗകര്യത്തിനായി പേരിന്റെ അവസാനത്തെ അനുസ്വരം മാറ്റിയതാകാം. ട്രിവാൻഡ്രം, തൃശൂർ, കാലിക്കറ്റ് തുടങ്ങിയ പേരുകൾ രൂപപ്പെട്ടതും ഇത്തരത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് ഭാഷാടിസ്ഥാനത്തിൽ ഐക്യ കേരളം രൂപീകരിക്കപ്പെട്ടപ്പോഴും ഭരണഘടനയുടെ ഒന്നാം പട്ടികയിൽ ഇംഗ്ലീഷിൽ രേഖപ്പെടുത്തിയത് കേരള എന്നാണ്. ഈ തെറ്റ് തിരുത്തുക എന്നതാണ് നിലവിലെ ലക്ഷ്യം. ഒരു സംസ്ഥാനത്തിന്റെ പേര് മാറ്റുക എന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ മൂന്ന് അനുസരിച്ച് നടപടിക്രമമാണ്. ഇതൊരു നീണ്ട പ്രക്രിയയാണ്. ഒന്നാമത്തെ ഘട്ടം സംസ്ഥാന നിയമസഭ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കി കേന്ദ്രത്തിന് അയക്കുക എന്നതാണ്. ഇത് കേരളം ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ പ്രമേയം ലഭിച്ചാൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അത് പരിശോധിക്കും. ശേഷം പേരുമാറ്റത്തിനായി പാർലമെന്റിൽ ഒരു ഭേദഗതി ബില്ല് അവതരിപ്പിക്കണം. ഈ ബില്ല് ലോകസഭയും രാജ്യസഭയും പാസാക്കണം. ഇവിടെ ബി ജെ പിയുടെ പിന്തുണ കേരളത്തിന് വലിയ സഹായമാകും. പാർലമെന്റ് പാസാക്കിയ ബിൽ രാഷ്ട്രപതിയുടെ അടുത്തെത്തും. രാഷ്ട്രപതി ഇതിൽ ഒപ്പുവെക്കുന്നതോടെ നിയമം പ്രാബല്യത്തിൽ വരും. അവസാനമായി കേന്ദ്ര ഗസറ്റിൽ വിജ്ഞാപനം വരുന്നതോടെ മാത്രമേ ഔദ്യോഗികമായി പേരുമാറ്റം പൂർത്തിയാകൂ. ഇതോടെ ഭരണഘടനയുടെ ഒന്നാം പട്ടികയിൽ കേരള എന്നത് മാറി കേരളം എന്നാകും. ഇന്ത്യയിൽ സംസ്ഥാനങ്ങളുടെ പേര് മാറ്റുന്നത് പുതിയ കാര്യമല്ല. പല സംസ്ഥാനങ്ങളും തങ്ങളുടെ സാംസ്കാരിക തനിമ വീണ്ടെടുക്കാൻ ഈ വഴി സ്വീകരിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനൊന്നിൽ ഒറീസ എന്ന പേര് മാറ്റി ഒഡീഷ എന്നാക്കി. അവിടുത്തെ പ്രാദേശിക ഭാഷയായ ഒഡിയയുമായുള്ള ബന്ധം വ്യക്തമാക്കാനായിരുന്നു ഇത്. മദ്രാസ് സ്റ്റേറ്റ് തമിഴ്നാട് എന്നാക്കി മാറ്റി. മൈസൂർ സ്റ്റേറ്റ് കർണാടക എന്നാക്കി മാറ്റി. ബോംബെ മുംബൈയായും മദ്രാസ് ചെന്നൈയായും കൽക്കട്ട കൊൽക്കത്തയായും മാറിയത് ഇതേ സ്വത്വം വീണ്ടെടുക്കൽ പ്രക്രിയയുടെ ഭാഗമായാണ്. പേരുമാറ്റം എന്നത് വെറും അക്ഷരങ്ങൾ മാറ്റുന്നതല്ല, മറിച്ച് ഒരു ജനതയുടെ ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്. ലോകത്തിലെ ഏത് ഭാഷയായാലും ഒരു പ്രദേശത്തിന്റെ പേര് ആ നാട്ടുകാർ വിളിക്കുന്ന രീതിയിൽ തന്നെ ഉപയോഗിക്കപ്പെടണം എന്നതാണ് ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട രീതി. കേരളം എന്ന പേര് റിപ്പീറ്റ് കേരളം എന്ന പ്രയോഗം ഇംഗ്ലീഷിലും വരുന്നതോടെ മലയാള ഭാഷയോടുള്ള ആദരവ് ആഗോളതലത്തിലും വർദ്ധിക്കും. പാസ്പോർട്ട് മുതൽ സർക്കാർ മുദ്രകൾ വരെ എല്ലാ ഔദ്യോഗിക രേഖകളിലും ഈ മാറ്റം കൊണ്ടുവരേണ്ടി വരും. ഇതിനായി കുറച്ച് സാമ്പത്തിക ചെലവ് വരുമെങ്കിലും സാംസ്കാരിക നേട്ടം അതിനേക്കാൾ വലുതാണ്. പ്രധാനമായും ഭരണഘടനാ ഭേദഗതിക്കായി പാർലമെന്റിൽ പ്രത്യേക സമ്മേളനങ്ങളോ അല്ലെങ്കിൽ നിലവിലുള്ള സമ്മേളനങ്ങളിൽ ബില്ലുകൾ പാസാക്കിയെടുക്കാനുള്ള രാഷ്ട്രീയ ചടുലതയോ ആവശ്യമാണ്. കേരളം മുൻപ് നൽകിയ പ്രമേയത്തിൽ ചില സാങ്കേതിക തിരുത്തലുകൾ കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. അവ പരിഹരിച്ച് പുതിയ പ്രമേയം നൽകിയാൽ ഈ നടപടികൾ വേഗത്തിലാകും. ഭാഷാടിസ്ഥാനത്തിൽ ഐക്യ കേരളം പിറന്ന് ഏഴ് പതിറ്റാണ്ടുകളോട് അടുക്കുമ്പോഴും ഇംഗ്ലീഷ് രേഖകളിൽ ഇന്നും നമ്മുടെ നാട് കേരളയായി തുടരുന്നത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. രാജീവ് ചന്ദ്രശേഖർ വഴി ബി ജെ പിയുടെ പിന്തുണ കൂടി ലഭിക്കുന്നതോടെ കേരളം എന്ന ആഗ്രഹം വൈകാതെ പൂവണിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സാംസ്കാരികമായ സ്വത്വബോധം എന്നത് ഏതൊരു ജനതയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിനും അത്യാവശ്യമാണ്. പേരുമാറ്റത്തിലൂടെ ലഭിക്കുന്ന ഈ സാംസ്കാരിക ഉണർവ് കേരളത്തിന്റെ ഐക്യത്തിനും വികസനത്തിനും പുതിയ കരുത്തു പകരും.